ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ് കേട്ടോ. അന്ന് നമ്മൾ ലൈറ്റ് ചാർട്ടായിരുന്നു കാണിച്ചിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഡാർക്ക് ചാർട്ടും കൂടെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ടാസൽസോടൊക്കെ കൂടി വരുന്ന അജ്രക്കിന്റെ കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസും കൂടെ കൂടി വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്ത് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അത് തൗസൻഡ് റേറ്റിൽ വരുന്ന ഒരു ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ല പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്നതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാനേ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അതിൽ നെറ്റാണ് സാരി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പല്ലൂല് നിറയെ ടാസിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റ് ആണ്. സാരി ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയിലെ ഡിസൈൻ വരുന്നത് കേട്ടോ. നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ പ്ലീറ്റ്സ് ഒക്കെ പിടിച്ചിട്ട് ഉടുത്ത് കഴിയുമ്പോൾ അത്ര ട്രാൻസ്പെറൻ്റ് അല്ല. ഒത്തിരി നമ്മൾ ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ആണ് ഈ ഒരു സാരിക്ക്. ഇതിനു മുമ്പ് നമ്മൾ ലൈറ്റ് ചാർട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നമ്മൾ ഡാർക്ക് ചാർട്ടും കൂടെ കൊണ്ടുവന്നതാണ് കേട്ടോ. ലൈറ്റ് ചാർട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡ്. ഈ ഷെയ്ഡൊന്നും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഈ സാരി ഉടുത്താൽ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള plain sari, Ajrakh blouse piece, contrast വരുന്ന ബ്ലൗസ് പീസൊക്കെയാണ് ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാ ഇതാണ് ഇതിന് ബ്ലൗസ് പീസ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു മെറൂൺ ഷെയ്ഡ്. നല്ല സൂപ്പറാണ് കേട്ടോ സാരി കാണാനായിട്ട്. നമുക്ക് നല്ലപോലെ ഉടുത്ത് കഴിയുമ്പോൾ ഒതുക്കമൊക്കെ തോന്നുന്ന ഒരു സാരിയാണ്. ഇതാ ഇത് വരും, ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് വരുന്നത് ഈ ഒരു അജ്രക്കിൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഈ നാല് ഷെയ്ഡാണ് നമ്മൾ ഡാർക്ക് ചാർട്ടായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി വരുന്നതെല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ലൈറ്റായിട്ട് വരുന്ന ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതിന് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല മാച്ചാണ്, കോൺട്രാസ്റ്റാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു ബ്ലൗസും സ്റ്റിച്ച് ചെയ്തിട്ട് സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഈ സാരിയിലെ ഡിസൈൻ വരുന്നത്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ബ്ലൗസ് പീസ് എല്ലാം കാണിക്കുന്ന കറക്റ്റ് കോൺട്രാസ്റ്റ് ആ ഒരു ബ്ലൗസ് പീസ് ആയിരിക്കില്ല കേട്ടോ എല്ലാത്തിനും വരുന്നത്. ചിലപ്പോൾ മാറിയൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. നിങ്ങൾ അത് തന്നെ വേണം എന്ന് ശാഠ്യം പിടിക്കരുത്, കാരണം അങ്ങനെ ആയിരിക്കില്ല വരുന്നത്. ബ്ലൗസ് പീസ് അജ്രക്കിൻ്റെ ആയിരിക്കും, ഏതേലും കളർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിലപ്പോൾ മാറ്റം വരാനായിട്ട് ചാൻസ് ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒലി ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്.
ഇതാണ് പല്ലു. പല്ലുവിൽ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പല്ലുവായിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. സാരിയിൽ ഫുൾ ആ ഒരു ഡിസൈൻ തന്നെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അജ്രക്കിന്റെ കോൺട്രാസ്റ്റിൽ വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ്. ഒനിയൻ പിങ്കിന്റെ ഷെയ്ഡ് തന്നെയാണ്. അതിന്റെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ റെയറായിട്ട് നമുക്ക് കൊടുത്തോണ്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം എപ്പോഴും കിട്ടുന്ന ഒരു മോഡലല്ല. ഇതാ ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. പീച്ചിന്റെ ഒക്കെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്, പീച്ച് കളറിന്റെ. നല്ല രസമാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും കാണാനായിട്ട് ഒന്നിനൊന്നിന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം നല്ല ലൈറ്റ് ചാർട്ടും മൂന്നോ നാലോ ഷെയ്ഡുകൾ, നാല് ഷെയ്ഡ് മാത്രം ഡാർക്ക് ചാർട്ടും, മൊത്തം പത്ത് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന് ബ്ലൗസ് പീസ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാ ഷെയ്ഡും കാണാനായിട്ട്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ബ്ലൗസ് അത്യാവശ്യം നമുക്ക് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇത്രയാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡിനാണ് കേട്ടോ ഏറ്റവും എൻക്വയറി. എപ്പോൾ വീഡിയോ ഇട്ടാലും എല്ലാവർക്കും ചേരുന്ന കളറായതുകൊണ്ടായിരിക്കണം ഈ ഒരു കളറിന് ഇത്രയോ എൻക്വയറി വരുന്നത്. ദാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഫോർ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന വളരെ റെയർ ആയിട്ട് വന്നിരിക്കുന്ന അജ്രക് ബ്ലൗസ് പീസോട് കൂടി കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.